ഫിനാക്റ്റ് റസിഡൻഷ്യൽ സ്കൂൾ ഓഫ് പ്രൊഫഷണൽസിന്റെ റെസിഡൻഷ്യൽ ക്യാമ്പസിന് കുറ്റിപ്പുറം തൃക്കണ്ണാപുരത്ത് തുടക്കം. ഓഫീസിന്റെ ഉദ്ഘാടനം MLA KT Jaleel നിർവഹിച്ചു.
ഫിനാക്റ്റ് റെസിഡൻഷ്യൽ സ്കൂൾ ഓഫ് പ്രൊഫഷണൽസിന്റെ റെസിഡൻഷ്യൽ ക്യാമ്പസിന് കുറ്റിപ്പുറം തൃക്കണ്ണാപുരത്ത് തുടക്കം. ഓഫീസിന്റെ ഉദ്ഘാടനം MLA KT Jaleel നിർവഹിച്ചു. കഴിഞ്ഞ 5 വർഷമായി കൊമേഴ്സ് രംഗത്ത് CA, CMA, ACCA തുടങ്ങിയ കോഴ്സുകളിലൂടെ പ്രൊഫഷണൽസിനെ വാർത്തെടുക്കുന്ന സ്ഥാപനമാണ് കുറ്റിപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഫിനാക്ട് സ്കൂൾ. സർക്കാർ, സ്വകാര്യ സ്കോളർഷിപ്പുകളും പിന്നോക്ക വിഭാഗം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക സ്കോളർഷിപ്പും സ്ഥാപനത്തിൽ നടപ്പാക്കുന്നുണ്ട്. മികച്ച അന്തരീക്ഷത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ഫിനാക്ടിന്റെ റെസിഡൻഷ്യൽ ക്യാമ്പസിന് കുറ്റിപ്പുറം തൃക്കണ്ണാപുരത്ത് തുടക്കമായിരിക്കുന്നത്. ഫിനാക്ട് മാനേജിംഗ് ഡയറക്ടർ ഹാഷിം പള്ളിയാലിൽ അധ്യക്ഷനായി. ചടങ്ങിൽ ഇൻഫ്ലുവൻസർ നൂർ ജലീല മുഖ്യാതിഥിയായിരുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം VKM Shafi നിർവഹിച്ചു.
നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എൻ്റേതായ കടമ നിർവഹിക്കുമെന്നും ലഹരി മുക്ത സമൂഹത്തിനായി ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
കഴിഞ്ഞ അധ്യയന വർഷത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും കോഴ്സ് പൂർത്തീകരിച്ചവർക്കുള്ള ബിരുദദാനവും ചടങ്ങിൽ നടന്നു. കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KG Babu, Thavanur ഗ്രാമപഞ്ചായത്ത് vice president TV Sivadas, Kuttippuram block member CM Akbar, Finact administrator MP Rafi, academic head Afeef Abdul Salam തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പരിപാടിയിൽ പാട്ടഹോളിക് അവതരിപ്പിച്ച പ്രത്യേക സംഗീത വിരുന്നും അരങ്ങേറി.
സോ ഈ ചടങ്ങിൽ നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞാൽ, നോർമലി ഈ കൊമേഴ്സ് രംഗത്ത് ഇപ്പോൾ ഒന്നുകൂടെ ഒരു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു ബിസിനസ് പേഴ്സ്പെക്റ്റീവിലും കൂടി കാണുന്ന കാലമാണ്. ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുപോകുമ്പോൾ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എത്രത്തോളം നന്നാവുമോ അതിനനുസരിച്ചിട്ട് എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ വളരുന്ന കാഴ്ചയാണ്. സോ ആ ഒരു സമയത്താണ് നമ്മളധികം മാർക്കറ്റിംഗ് ഗിമ്മിക്സുകളോ ഹോൾഡിങ്സോ പരസ്യങ്ങളോ കൂടെ അധികം ആ കാര്യങ്ങളൊന്നും ചെയ്യാതെയാണ് നമ്മൾ ഈ വളർച്ച അല്ലെങ്കിൽ ഒരു 4-5 വർഷം കൊണ്ട് നമ്മൾ ഈ ചെയ്തു വെച്ച കാര്യങ്ങൾ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ഒരുപാട് കുട്ടികൾ ഇവിടുന്ന് പാസ്സാവാനിടയായി. ഒരുപാട് കുട്ടികൾ പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾ നമുക്ക് നമ്മളെ സ്റ്റുഡൻസ് തന്നെ കണ്ടുവരികയുണ്ടായി. ഇപ്പോൾ ലാസ്റ്റ് ഇയർ 2024-23 ബാച്ച് തന്നെ CMA USAയുടെ കേസിലെടുക്കുകയാണെങ്കിലും ACCയുടെ കേസിലെടുക്കുകയാണെങ്കിലും ഒരു ബാച്ചിൽ നിന്ന് അറ്റൻഡ് ചെയ്ത ബഹുഭൂരിപക്ഷം കുട്ടികളും പാസ്സാവാനിടയായി. I think Kerala ത്തിൽ തന്നെ ഒരു ബാച്ചിൽ നിന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾ പാസ്സായത് ഫിനാക്റ്റിനാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പോകാനാണ് കുട്ടികൾക്ക് താല്പര്യം. അതുകൊണ്ടാണ് ഫിനാക്റ്റ് പോലെയുള്ള സ്ഥാപനങ്ങളിലേക്ക് കുട്ടികൾ ഡിഗ്രി കഴിഞ്ഞും 12ാം ക്ലാസ് കഴിഞ്ഞും പഠിക്കാൻ വേണ്ടി എത്തുന്നത്. ഇവിടെ രണ്ട് കോഴ്സുകളാണ് പ്രധാനമായിട്ടും കൊടുക്കുന്നത്. ഒന്ന് ACCA. +2 കഴിഞ്ഞ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന കോഴ്സാണ് ACCA. 3 വർഷമാണ് പഠന കാലാവധി. ഡിഗ്രി കഴിഞ്ഞ് വന്നാൽ കുറച്ചുകൂടി എളുപ്പമാണ് ACCAക്ക് പഠിക്കാൻ. അതിൻ്റെ ടേമുകളൊക്കെ പെട്ടെന്ന് നമുക്ക് ഗ്രഹിക്കാൻ വേണ്ടി സാധിക്കും. UKയിലാണ് ACCAയുടെ സർട്ടിഫിക്കറ്റ് നൽകുന്ന സ്ഥാപനം. Association of Chartered Certified Accountants എന്ന് പറയുന്ന ഒരു അസോസിയേഷനാണ്, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ACCAക്ക് ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതും പരീക്ഷകൾ നടത്തുന്നതും. ഈ സ്ഥാപനത്തിൻ്റെ ആസ്ഥാനം ബ്രിട്ടനാണ്. അതുപോലെ തന്നെ CMA, Certified Management Association, ഇത് സർട്ടിഫൈഡ് മാനേജ്മെന്റ് അക്കൗണ്ടൻസ് എന്ന് പറയുന്ന ഈ സ്ഥാപനം US-ലാണ്. അപ്പോൾ ബ്രിട്ടനിലും US-ലുമുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന ഡിഗ്രികളാണ്, പ്രൊഫഷണൽ ഡിഗ്രികളാണ് ഇവിടെ പഠിപ്പിക്കപ്പെടുന്നത്.
ഉപ്പ എന്തെങ്കിലും നല്ല കാര്യം നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉപ്പൊന്ന് കാറ് കഴുകിയിട്ടുണ്ടെങ്കിൽ, ഈ കാറൊക്കെ നല്ല വെട്ടി തിളങ്ങുണ്ടല്ലോ, നിങ്ങൾ സൂപ്പറാണല്ലോ എന്നൊന്ന് പറഞ്ഞാലോ ഭയങ്കര സന്തോഷം ഉണ്ടാവും. അവരുടെ ദിവസം തന്നെ അത് മാറ്റും. എന്തെങ്കിലും സ്ട്രെസ്സിലേക്കാണ് അവരുടെ ദിവസം തുടങ്ങുന്നതെങ്കിൽ ചിലപ്പോൾ ആ ഒരു വാചകം കൊണ്ട് അവരുടെ ഡേ കുറച്ചും കൂടെ ലൈറ്റാവും. അല്ലെങ്കിൽ ഇത്താത്ത ജോലിക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ may this day bring so much happiness to you എന്ന് പറയുക, അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ഇതൊക്കെ നമ്മൾ ലൈഫിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ you can live beautifully and you can let others feel that beauty from your life.
ഇപ്പോൾ വാട്സപ്പിനകത്തൊരു വോയിസ് നമ്മൾ കേൾക്കുകയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ വോയിസ് കേട്ട് കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ വോയിസ് അതൊരു 1.5-ലെങ്കിലും മിനിമം, അല്ലെങ്കിൽ 2. പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ ആണെങ്കിൽ രണ്ടിൻ്റെ താഴേക്ക് ഒരു വോയിസും ഒരു വീഡിയോ ഒരു ട്യൂട്ടോറിയൽ ഒന്നും അവർ കേൾക്കുന്ന കാര്യമില്ല. കാരണം അവർക്ക് കുറച്ചുകൂടി ഗ്രാസ്പിംഗ് കപ്പാസിറ്റി ഉള്ളത് കൊണ്ടാണ്.
Business desk, E channel.